ഈ ഏടേന് പാത്തുവോ? ഓലൊക്കെ എപ്പ വന്നിക്കണ്? ഓളൊരു കോലം, ഊരടി കണ്ണാടി. ബാ, ഓളൊരു കണ്ണാടി. ഈ ഏടെ പോയതേനു?
ഉമ്മ അതൊന്നും കേട്ടില്ലേ?
ഉമ്മൊക്കെ കേട്ടിക്കണ്, അന്റെ ഉപ്പച്ചി ഒന്നും കേക്കണ്ട. ഓലൊക്കെ എത്ര നേരമായിട്ട് അന്നെ കാത്തിക്കണ്.
അന്റെ വായിട്ടലക്കല് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനി വരൂലേക്കാരെന്ന്.
അന്റെ നിക്കായിന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു. അന്റെ ടേസ്റ്റ് ആ മറ്റേ ബ്രോയിലർ കോയല്ലേ?
ചെന്ന് പോയിക്കാ.
വാ, ഫോട്ടോ എടുക്കാം.
എത്ര നേരം എന്നെ വെയിറ്റ് നിൽക്കുന്നു.
ഓക്കെ ചേട്ടാ, ഒന്ന് ചേർന്ന് നിൽക്കുവോ? ബാക്കിലേക്ക് ക്യാമറ നോക്കി ഒന്ന് ചേർന്ന് നിന്നേ.
ഓള് മൊഞ്ചത്തി ആയിക്കണ്.
ഓക്കെ, ഇറങ്ങി.
ബാ, ഇനി ഇവിടെ ഫോട്ടോ. നീ ഓടി എന്റെ ഒരു ഹായ്.
എന്താണ് മണവാട്ടി?
ദാ, ആ.
ഇനി വരത്തില്ലാന്നൊന്നും പരാതി.
എന്താ വൈകിയേ?
ഒന്ന് ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. ഓക്കെ, ഈ സൈഡിലേക്ക് ആളൊന്ന് ചേർന്നിരുന്നേ, ക്ലോസ് ആയിട്ട്. ഓക്കെ.
ഒരു സെൽഫി എടുക്കാം.
ഓക്കെ, ഇവിടെ ഉണ്ട്.
ഓക്കെ, കഴിച്ചിട്ട്.
ആ, അതെ അതെ.
അപ്പൊ എന്താ
മുനീറേ, എന്റെ മോളൊന്ന് വിളിച്ചാ.
Thanks. ശരി.
പാത്തു.
ആ ഹാ, ഇതാ വരാം.
പെൺകുട്ടികളായാലും അന്യ ഒരേ പോണ്ടേ അല്ലേ മുനീറേ?
ഇങ്ങനെ കാള കളിച്ച് നടക്കണ ദീനില്ലാത്ത പെൺകുട്ടികളെ കുടുംബത്ത് പറഞ്ഞൊരു കിട്ടും.
ആമ്പിള്ളേര് പന്ത് കളിച്ച് മറയുന്നിടത്ത് ബായിട്ട് കളിക്കാൻ പോകുന്നൊക്കെ നേരെ തന്നെ. എല്ലായിടത്തും ഇപ്പം പന്ത് കളിയാണല്ലോ. അതുപോലെ നാണുങ്ങൾ ഇടുന്ന മാതിരി കുപ്പായോട്ട് തട്ടവും മര്യാദക്കിടാണ്ട് പോട്ടം പിടിക്കല്. പോട്ടല്ലല്ലോ, സെലഫി സെലഫി.
അല്ല ഖാദർക്ക, ഓള്
അന്റെ ഒപ്പുകളല്ലേ രഹന? ഓള് നിക്കാഹ ഇന്ന്. ചെക്കനെന്താ ദുബായില് MBA-കാരെ. എന്തൊക്കെ പുരോഗമനം പറഞ്ഞാലും കെട്ടുകാരും വരുമ്പം ചെക്കന്മാർക്കെല്ലാം അടക്കം ഒതുക്കുള്ള പെണ്ണുങ്ങൾ തന്നെ വേണ്ടേ. ഇച്ചിരി മൊഞ്ച് കുറഞ്ഞാലും കുഴപ്പമില്ല.
ഇപ്പോഴത്തെ ആണുങ്ങൾക്ക് അതൊക്കെ വേണ്ടി നിങ്ങളോടാരാ പറഞ്ഞ്? അങ്ങനത്തെ മണ്ടന്മാരുണ്ടാവും, പക്ഷെ എല്ലാരും അങ്ങനത്തെ. പിന്നെ ഒപ്പത്തിനൊപ്പം നിന്ന് ജീവിതം ഉണ്ടാക്കുന്ന പെണ്ണുങ്ങളെ തന്നെ നമ്മൾ നോക്കണ്.
ഓല്ല, യാ യൂണിയൻകാരൻ മൊയ്തുവിന്റെ മോനല്ലേ?
അതിന്
പാപ്പ കൊടി പിടിക്കാൻ പോയി തഴുത്തോ പുറത്തോ?
ഇനി നിങ്ങൾ തൊള്ളർന്ന അടിക്കുന്ന പറഞ്ഞാൽ റഫീഖ് അടിക്കൂ.
കുടുംബക്കാരായോണ്ട് പറഞ്ഞ നിക്കാഹ് നടക്കണമെങ്കിൽ മുതിർന്നവര് പറയുന്നത് കേക്കണം.
അസിയെ, ഈ ഓളയും കൊണ്ട് പൊല്ലേ പോയിക്കോ. മുനീർക്ക, നിങ്ങൾ മൂപ്പര് പറഞ്ഞു കേട്ട് ബേജാറാണ്ട് നിങ്ങൾ വരി.
ഓരോ വൈറസുകൾ ഇറങ്ങിക്കോളും.
ഇനി എന്ത് നോക്കിയാടോ നിൽക്കുന്നത്? പോരാടോ.
എന്താ പാത്തു ഇത്? ഇത് പെട്ടെന്നുണ്ടായതൊന്നുമല്ല, കുറച്ച് മുമ്പേ വന്നിക്കണ്. അന്നോട് പിന്നെ പറയാൻ വെച്ചിട്ടായിരുന്നു. ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടായിച്ചിട്ട് ഇപ്പൊ എങ്ങനെ കെട്ടുകൊണ്ടുവരൂ?
ഇതിപ്പോ എന്താ ഇങ്ങനെന്നൊക്കെ അറിയാം. ഇന്നലെ മൂപ്പർ എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ട് അതും കേട്ട് വന്നിക്ക്. നിങ്ങളൊന്ന് പോയിക്കാണി.
പാത്തോ, രഹനേന്റെ കല്യാണം ഉറച്ച പാടന്നെ ഉപ്പ എന്റെ കാര്യം ആ ബ്രോക്കറോട് പറഞ്ഞീനി. അയാൾ ഇന്നലെയാണ് വിവരം പറഞ്ഞത്. ഓല് വന്ന് കണ്ടുപോയിക്കോട്ടെ. ഉപ്പ വാക്കുകൊടുത്തുയില്ലേ?
മറ്റന്നാക്ക് എന്തായാലും പറ്റൂല, കോളേജിൽ പോണോ. ഇന്റേൺഷിപ്പിന്റെ കാര്യം ശരിയാക്കണ്ട്, പ്രൊജക്ട് കൊടുക്കണ്ട്, കൊറേ പണിയുണ്ട്. എന്റെ കാര്യം അറ്റ്ലീസ്റ്റ് എന്നോടൊന്ന് ചോദിക്കാലോ. എന്നോട് ചോദിച്ചിട്ടല്ലോ വാക്കുകൊടുത്ത്.
അനക്ക് എന്നൊരു പ്രൊജക്ട് തന്നെ. ഈ പന്തിന്റെ പിന്നാലെ വായിട്ട് അലക്കാൻ പോകുമ്പോ ഈ പ്രൊജക്ട് ഒന്നും കാണാനില്ലല്ലോ. മോളെ, ഞാൻ പറയുന്നത് കേക്ക്. ഓരോ കുടുംബമൊക്കെ നല്ലതാ. ഇത് നടന്നു കിട്ടിയ അനക്കെന്നെ നല്ലത്.
ആ പ്രൊജക്ട് ഉണ്ടാവും. ഞങ്ങളോട് അന്നേ പറഞ്ഞല്ലേ LLB കോയാ മതിന്ന്. അന്ന് വക്കീലും പോലീസും നമ്മളെ കൊണ്ട് കൂട്ടിയെ കൂടില്ലെന്നും പറഞ്ഞ് നേറ്റ പഠിപ്പിച്ചു നിങ്ങൾ തന്നെ. എന്നിട്ട് കെമിസ്ട്രി എടുത്ത് ടീച്ചറായിക്കോളാം. പെണ്ണുങ്ങൾക്ക് നല്ലത് ടീച്ചറാവില്ലെന്നും പറഞ്ഞിട്ട്. അപ്പൊ കുറെ പ്രൊജക്ട് ഉണ്ടാവും, അതിനായിട്ട് മെനക്കെട്ട് ഇറങ്ങേണ്ടി വരും. നിങ്ങൾ തന്നെ എല്ലാത്തിനും ഉത്തരവാദി. എന്നിട്ടിപ്പോ എന്റെ മേക്കിട്ട് കയറണ്ട.
ആടി, ഞാൻ എന്റെ ഉത്തരവാദി എല്ലാത്തിനും. എന്നൊക്കെ പഠിപ്പിക്കാൻ വിട്ടാ ഞാൻ ചെയ്ത് തെറ്റ്. അല്ലേലും എല്ലാ പെണ്ണുങ്ങൾക്കുള്ളതാ കുറച്ച് പഠിച്ചാ കെട്ടാണ്ടിരിക്കല്. നാണം കെട്ടുന്ന ബാക്കിയുള്ളവരാണല്ലോ.
മുനീറേ, ഇജ്ജ് ഓളോട് വരാൻ പറഞ്ഞാള് ഓള് കണ്ടോളൂ.
ഇല്ലമ്മ, എന്തൊരു കഷ്ടമാണ് ചെറുപ്പേ.
ഫാത്തിമ, ഇയാളൊന്ന് പോയി നിന്നാ പോരെ? കെട്ടണോന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഉപ്പയ്ക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
അതിന് ടീച്ചറെ, ഇതെന്റെ ലൈഫല്ലേ, ഞാൻ പോലും അറിയാണ്ടാണോ എന്നെ കാണാൻ പറഞ്ഞ?
എടാ, താൻ പോലും അറിയാതെ തന്നെ കെട്ടാനൊന്നും പോകുന്നില്ലല്ലോ. ഏതായാലും താൻ പോയി അയാളൊന്ന് കാണും. പിന്നെ താൻ പറഞ്ഞ പോലെ തന്നെ ഇന്റേൺഷിപ്പ് അറേഞ്ച് ചെയ്യുന്ന കാര്യം ഞാനൊന്ന് നോക്കട്ടെ. ഇനാഗ്രേഷൻ കഴിഞ്ഞെന്നാ തോന്നുന്നത്. ദേ ബാലേന്ദ്രൻ ചുള്ളിക്കാട്ട്. എത്ര വർഷം കഴിഞ്ഞാലും ക്യാമ്പസ് എന്നൊക്കെ കേൾക്കുമ്പോ ഇങ്ങേരുടെ മുഖം ഓർമ്മ വരുന്നേ.
മിസ്സിന് നല്ല പ്രായണ്ടാ. നമുക്ക് ക്യാമ്പസ് എന്നൊക്കെ പറയുമ്പോ ദുൽഖർ സൽമാനൊക്കെ ഓർമ്മ വരാം.
പൊടി.
ഫാത്തിമയല്ലേ കമന്ററി?
Yes sir.
ഇവിടെയാണോ പഠിക്കുന്നത്?
അതെ സർ.
നല്ല അസലായിട്ട് കമന്ററി പറയൂ ഈ കുട്ടി ഫുട്ബോളിന്.
സാറ് ഇവരുടെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ?
ഉവ്വ്, സെവൻസ് ഫുട്ബോളിന്റെ ഉദ്ഘാടനത്തിന് അന്ന് ഈ കുട്ടിയാ കമന്ററി പറഞ്ഞത്.
ചെറിയൊരു ചായ സൽക്കാരം ഉണ്ട് ഓഫീസിൽ. വരൂ teacher. Come Fathima.
Oh yes ma'am. നീ എങ്ങനെ നോ പറഞ്ഞ കൊന്നിന് ഞാൻ അന്നേരം.
പഴയ പ്രേമൊന്നും മാറിയിട്ടില്ലല്ലേ?
പൊടി.
ഫാത്തിമ, ദേ സാറ്.
സർ, ഇത് ആൻസി ടീച്ചർ, സാറിന്റെ പഴയ ഫാനാ.
ഇപ്പൊ ഫാനല്ലേ?
എപ്പോഴും ഫാനാണ് സർ.
ഫാത്തിമ.
സർ.
ഞാൻ പറഞ്ഞത് മറക്കരുത്. വാക്കിന്റെ സിദ്ധി അതെല്ലാവർക്കും കിട്ടുന്നതല്ല. കമന്ററി പറയുന്ന പെൺകുട്ടി എന്നതിന് ധാരാളം സാധ്യതകളുണ്ട്. അതൊരപൂർവമായ വാതിലാണ്. ആ വാതിലിൽ നീ മുട്ടാതിരിക്കരുത്.
സമയമാകുമ്പോ അന്നെ വിളിക്കും, അപ്പ വന്നാ മതി. പിന്നെ അന്നോട് ഓലോട് അധികം ചോദ്യമൊന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടാ.
മുണ്ടാണ്ടിക്കാനോ? ഞാനോ? നിങ്ങൾ എന്ത് വർത്താനോ അമ്മ പറയണ? ഒരുത്തനിങ്ങനെ വന്ന് കണ്ടിട്ട് പോട്ടെന്നാ അവൻ ഞാൻ മുണ്ടാണ്ട്?
മുണ്ടാണ്ടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് നമുക്കറിയാം. ചോദിക്കാനുള്ളൊക്കെ മര്യാദയ്ക്ക് ചോദിച്ചോണ്ടി. പിന്നെ ഓരെനിപ്പൊ തിന്നാനൊന്നും പോണ്ട. ഉമ്മാന്റെ ബീപ്പ് വെറുതെ കൂട്ടണ്ടാട്ടാ.
ഞാൻ ആലോചിക്കാം.
പാത്തുവോ?
നമ്മള് നല്ല അനുസരണോട് വളർത്തിയ കുട്ടിയാ. ഓന്റെ പ്രായത്തിലുള്ളോല് പന്ത് കളിച്ച് മറിയുന്നോടത്ത് പോലും ഓൻ പോകൂല. അതിനോണ്ട് എന്തായി, ഓന് ഗൾഫിൽ ഇപ്പൊ നല്ല ജോലിയായി, കാറായി, ഐഫോണായി, എല്ലാം ആയി.
അല്ല, പന്ത് കളി ഒരു പ്രശ്നമാണോ?
പ്രശ്നാണ്. പഠിക്കുന്ന കുട്ടികളാവുമ്പോ നമ്മൾ അതിനല്ലല്ലോ വില കൊടുക്കേണ്ടത്. ഓന് പഠിത്തം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒക്കെ.
എന്നാ പിന്നെ ഓളെ വിളിക്കോ.
ആ, വിളിച്ച.
പാത്തുവോ? ഇതാണ് നവാസിന്റെ ഉമ്മ.
165.
എന്ത്
നീളം പറഞ്ഞ അമ്മ കഷ്ടപ്പെടണ കണ്ടേ.
മോളെന്തിനാ പഠിക്കണേ?
BSc biochemistry.
നമ്മള് ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി ഒന്നല്ല. അവിടെ എല്ലാരും സിനിമക്കൊക്കെ പോകലൊക്കെ ഉണ്ട്. ജീൻസൊക്കെ കല്യാണം കഴിഞ്ഞൂടാ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഇറക്കമുള്ള ടോപ്പിട്ടാ മതിയാവും. അതിനൊക്കെയുള്ള അനുവാദമുണ്ട്.
എന്നാ പിന്നെ ചെക്കനും പെണ്ണും സംസാരിക്കട്ടെ.
ആ, ഓല് സംസാരിച്ചോട്ടെ, നമ്മളെ ഇഷ്ടല്ലല്ലോ കാര്യോ. അല്ലേ പാത്തു? പെട്ടെന്ന് പോരെ.